അങ്ങനെ തിരുവനന്തപുരത്തുള്ള പുതിയ സൈറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഒരു സ്റ്റെയർ കേസാണ്, Landing stair case. അപ്പോൾ ഇതാണ് സൈറ്റ് നമ്മുടെ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഒരു Landing staire case പണിഞ്ഞു കൊടുക്കണം. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കിട്ടിയൊരു വർക്കാണ്. എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് 3.5, 1.1, അരക്കര, 3.1. അപ്പോൾ ഇത്രയും വെച്ചാണ് നമ്മൾ ഈ ഒരു സ്റ്റെയർ കേസ് പണിയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ അതിൻ്റെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. 2 സ്ക്വയർ ട്യൂബ് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് 1 ഇഞ്ച് സ്ക്വയർ ട്യൂബ് വയ്ക്കും. ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. ഈ സാധാരണ സ്റ്റെയർ കേസ് ചെയ്യുമ്പം ഈ 3.1-ൻ്റെ ട്യൂബ് ചേർത്ത് വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ തെറ്റിയങ്ങ് പോകും. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ ഈ കണക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനാണ് ഈ 1.1 എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്രിപ്പ് കിട്ടും നമ്മൾ മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഹൈറ്റ് വരുമ്പോൾ ഒരു 10 അടി വരും. അപ്പോൾ നമ്മൾ Landing staire ചരിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു 10-13 അടി ചരിവ് കിട്ടും. ഇതാണ് നമ്മളെ മാതൃക. അപ്പോൾ ഇതേ കണക്കുള്ള ഒരു 11 സ്റ്റെപ്പ് നമുക്ക് ഉണ്ടാക്കണം. ഇത് ചെറിയൊരു ലാൻഡിങ് ആണ്. അപ്പോൾ ഈ ലാൻഡിങ്ങിലാണ് നമ്മൾ ഈ സ്റ്റെയർ വന്ന് നിൽക്കുന്നത്. അത് ഫുള്ള് നമ്മൾ 3.5 ഫ്രെയിമും 3.1 ഈ പട്ടിയിൽ ഇട്ടിരിക്കുന്നത്. സ്റ്റെപ്പെല്ലാം നമ്മളടിച്ച് ഒരു സൈഡിൽ ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പ്രൈമറാണ്, പുതിയൊരു കമ്പനിയാണിത്, എപ്പിഡെക്കിൻ്റെ ഒരു കമ്പനിയാണ്. സാധാരണ നമ്മൾ STയുടെ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇതിവിടെ മാർക്കറ്റിൽ ഈ ഒരു പെയിൻറ്റേ ഉള്ളായിരുന്നു. സാധനമൊക്കെ പാർട്ടി എടുത്ത് തന്നെയാണ്. ചെറിയൊരു ഗ്രേ കളർന്നൊരു കളറാണ്, ഒരു പച്ചയും ഗ്രേയും കൂടി ചേർന്നൊരു കളറാണ്. സാധാരണ എപ്പോക്സിക്ക് ഒരു ഗ്രേ കളറാണ് എനിക്ക് കാണിക്കുന്നത്. ഇതൊരു നൈസായിട്ടൊരു പച്ച ഷെയ്ഡ് വരുന്നൊരു. അപ്പോൾ ഇത് നമ്മളൊരു 2 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർത്തത്.
അപ്പോൾ 2ക്ക് 2 ഈ ലാൻഡിങ്ങിൻ്റെ അളവ്. സ്റ്റെപ്പ് വരുന്നത് ഒരു 2 അടി, വീതി വരുമ്പം 9 ഇഞ്ച്. പിന്നെ അതിൻ്റെ ഹാൻഡ് റെയിലിന് കൊടുത്തിരിക്കുന്നത് 1.5ക്ക് 1.5. പിന്നെ ഇത് നമ്മൾ തന്നെ അങ്ങ് പൊട്ടിച്ചിടുക. സാധാരണ കൽപ്പണിക്കാരവിടെ ഒരു കട്ടിങ് ഇടുമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് Landing staire സൂട്ടായി വന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഹാൻഡ് റെയിലിന് നമ്മളിത് തുളച്ചതിന് ശേഷം ഇത് ഇങ്ങനെ തട്ടിയെടുത്ത് കളയും. അപ്പോൾ ഫസ്റ്റ് ലാൻഡിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു പോസ്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. അത് 1.5 ഇഞ്ച് റൗണ്ട് പൈപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് നിർമ്മിക്കാനുള്ള സൈഡ് സ്ട്രക്ചറാണ്. അപ്പോൾ ഈ ഭാഗം ഇതേപോലെ വെട്ടിയെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സീറ്റിംഗ് ആയിരിക്കും, വെൽഡ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ചരിവ് ലാൻഡിങ് വരുന്നത്. അപ്പോൾ സ്റ്റെപ്പ് നിർമ്മിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാര്യം ഒരുപാട് വീഡിയോയിൽ സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് പോകുന്ന ഇതൊക്കെ ഉണ്ട്. അങ്ങനെ സ്റ്റെപ്പെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഹാൻഡ് റെയിൽ പിടിപ്പിക്കണം. അത് 1.5ക്ക് 1.5 സ്ക്വയർ ട്യൂബും അരക്കര ലെയറിന് വേണ്ടി. നല്ലോണം ഈസിയായിട്ട് കയറിപ്പോകുന്ന ഉള്ള ചരിവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് റെയിലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് റെയിലും കാലും അങ്ങനെ ലെയറും കൊടുത്തിട്ടുണ്ട്. രണ്ടുപേര് ലെയറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഒരു കൈവരി കൂടി കൊടുക്കുന്നുണ്ട്. സാധാരണ മതിൽ വരുന്ന ഭാഗത്ത് കൈവരി കൊടുക്കാറില്ല, നമ്മളവിടെയും കൂടി ഒരു കൈവരി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ ലെയർ വെച്ചിട്ടില്ല, അവിടെ ലെയറിൻ്റെ കാര്യമില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like and share. Thank you for watching. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഈ ഭാഗത്ത് കൽപ്പണിക്കാർ പൂശിയെടുത്തോളും.